ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എൻ്റെ പേര് സുബിന രാജീവ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പേര് സുബിന, ഹസ്ബൻഡിൻ്റെ പേര് രാജീവ്. അപ്പോൾ ഇനി എന്താ പറയുക, നമ്മളിതേ ചെറിയ ചെറിയ പ്രശ്നങ്ങളിലൂടെ വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് ഇങ്ങനെ വഴിമാറിക്കൊണ്ടുമിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ അടിസ്ഥാനമാക്കിയിട്ട് ആ വീഡിയോ ഇട്ട് അന്ന് വൈകുന്നേരത്ത് നമുക്ക് ഒരു ബാഡ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഒന്നല്ല, ഒരുപാട് ബാഡ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ സ്വന്തം കഥാനായിക നമ്മുടെ റാണി പി സദാശിവം എന്നുള്ള ഐഡിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ഫേക്ക് ഐഡിയോ എന്തോ അത് നമുക്കറിയില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഒരു ദിവസം കൂടി വെയിറ്റ് ചെയ്ത് ഇന്നലെ നമ്മൾ ലൈവ് ഇട്ടപ്പോൾ ആ ലൈവിലും ഇതുപോലെ റാണി പി സദാശിവം എന്ന് പറയുന്ന ആ അക്ക പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതും ഫേക്ക് ID ആണോ എന്നുള്ളത്, ഫേക്ക് ID ആണെന്നുണ്ടെങ്കിലും ഫേക്ക് അല്ല, റാണി ചേച്ചി തന്നെ ID create ചെയ്ത് വന്നതാണെന്നുണ്ടെങ്കിലും നമുക്കൊന്നേ പറയാനുള്ളൂ. ആ പറയേണ്ടത് നമ്മളിപ്പോൾ ആ റിയാക്ട് ആളെന്നെ നമ്മൾ ആ ഒരു സമയത്ത് ലൈവിൽ കണ്ടപ്പോൾ കമൻ്റ് ഇട്ട് വന്നപ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യുന്ന ആ ഒരു രീതി ഒന്ന് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അത് ഇനി ഫേക്ക് ID ആണെങ്കിൽ പോലും നമ്മൾ അതുപോലെ തന്നെയാണ് റിയാക്ട് ചെയ്യുക. റാണിയൊക്കെ നേരിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ റിയാക്ട് ചെയ്യണ രീതി ചിലപ്പോൾ അതിൽ കൂടെ കുറച്ചും കൂടി ഒരു വ്യത്യാസമായി പോകും. പിന്നെ റാണിയൊക്കെ നമ്മളതിനെ സുഖിപ്പിക്കാൻ വേണ്ടി, നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കുറേ കമൻസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടിയൊക്കെ ഞാനിതേ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ലൈവിൽ നമുക്കുടനീളം കുറേ ഭീഷണികളൊക്കെ ഉണ്ടായിരുന്നു. അതായത് എന്നെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടാണെന്നുണ്ടെങ്കിൽ നിന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ചില കമൻറ്റുകൾ നമുക്ക് ഈ ലൈവിൽ പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ ആ ഒരു കമൻസൊക്കെ നിങ്ങൾ കാണണം, കണ്ടിട്ട് അപ്പം ഞാനതൊക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ കഴിഞ്ഞ് മിനിഞ്ഞാന്നത്തെ വീഡിയോയിൽ അവർ ലൈവ് ചെയ്യുമ്പോൾ ആ വീഡിയോ ഇട്ട അന്നേ ദിവസം നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ ലൈവിൽ വന്നിട്ട് അവർ ആദ്യം ഭീഷണി, അത് കഴിഞ്ഞ് അവരുടേതായിട്ടുള്ള സങ്കടം, അത് കഴിഞ്ഞിട്ട് ഒരു ഒത്തുതീർപ്പിൻ്റെ ഭാവം, അത് കഴിഞ്ഞ് ഇന്നലത്തെ ലൈവിൽ ഒരു തരം ഭീഷണി. അതായത് അത് എന്താ പറയുക, നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് അത് കമൻറ്റ് വായിച്ച് പറയാനായിട്ട് പറ്റില്ല. അതായത് ദീപ്തി ടീച്ചർ പോലും ചിലപ്പോൾ ഇങ്ങനെ കേട്ടിട്ടുണ്ടാവില്ല, പക്ഷെ അതിനേക്കാളും അപ്പുറത്തുള്ള കമൻറ്റുകളൊക്കെയാണ്. അതുകൊണ്ട് ഞാനതെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അക്കയുടെ ഫേസൊക്കെയാണ് കേട്ടോ DP ഇട്ടിരിക്കുന്നത്, അക്കയുടെ ഫേസൊക്കെയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അക്കേനെയൊക്കെ ഒന്ന് പോയിട്ട് കാണുക. അത് കഴിഞ്ഞ് നമ്മുടെ കമൻറ്റുകളൊക്കെ ഒന്ന് കാണുക. അത് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. പിന്നെ ഈ അഭിപ്രായം പറയുന്ന ഈ ഒരു കമൻറ്റുകളെ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. കാരണം ഞാനിട്ട വീഡിയോയുടെ താഴെ വന്നിട്ട് കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. 2-3 എണ്ണം, ഒരുപാടൊന്നുമില്ല. അതിൽ പറയുന്നുണ്ട് ഞാൻ ഇട്ട വീഡിയോ എന്താണെന്നോ അല്ലെങ്കിൽ ദീപ്തി ടീച്ചർ ഇട്ടിട്ടുള്ള റിയാക്ഷൻ വീഡിയോ എന്താണെന്നോ അത് ഒട്ടും മനസ്സിലാക്കാതെ വന്നിട്ടുള്ള കമൻറ്റുകളാണ് എന്നുള്ളത് മനസ്സിലായപ്പോൾ പക്ഷെ നമുക്കത് അത്രയധികം ബാധിച്ചില്ല കേട്ടോ എന്നെ. പക്ഷേ ഇന്നലെ ഇത് ചിലപ്പോൾ കളിപ്പിക്കാനായിരിക്കാം, ഈ ഒരു വീഡിയോ ഇട്ടതിലൂടെ നമ്മളതിനെ ഒന്ന് വാശി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഫേക്ക് ID എടുത്ത് വന്നതായിരിക്കാം. എന്തായാലും ഇതിൻ്റെ പുറകെ ഒരാളുണ്ടല്ലോ, ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ ഭീഷണിപ്പെടുത്തിയതിലൂടെ, അതായത് എൻ്റെ ഹസ്ബൻഡിനെ ഭീഷണിപ്പെടുത്തിയതിലൂടെ, എൻ്റെ ഹസ്ബൻഡിനെ അവൾക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞതിലൂടെ നമ്മൾ ചെയ്യാൻ ബാധ്യസ്ഥയാകപ്പെട്ട ഒരു വീഡിയോ കേട്ടോ. എന്തായാലും കമൻസ് ഒന്ന് വായിച്ചിട്ട് വരും. അപ്പോഴേക്കും ഞാൻ ബാക്കിയുള്ളത് ഇതിന് ശേഷം ഞാൻ പറഞ്ഞ് തരാം കേട്ടോ. അതിൻ്റെ ബാക്കി ഞാൻ വീഡിയോയുടെ ശേഷം ഞാൻ പറഞ്ഞു തരാം.
അപ്പോൾ നിങ്ങളൊരു ഏകദേശം വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? ഇനി ഞാൻ ഇനി പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഇങ്ങനത്തെ ആൾക്കാരുടെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, അത് വേറെ ഒരു കാര്യം. പക്ഷേ ഇനി ഞാൻ പറയുകയാണ്, ഇനി ഇട്ടിട്ടുണ്ടെങ്കിൽ എന്നെ അത് ചെയ്യും ഇത് ചെയ്യും, എന്താ പറയുക, അത് ആ കമൻറ്റിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞില്ലേ. ഇനിയിപ്പോൾ റാണിയക്കോടാണ് പറയണത്. ഇനിയിപ്പോൾ അത് ഒറിജിനൽ ID എടുത്തിട്ടുള്ള റാണിയൊക്കെ തന്നെയാണ് അതിൻ്റെ പുറകിലെങ്കിലും, ഇനി അതല്ല റാണിയക്കയ്ക്ക് വേണ്ടി വാദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിലും ശരി, ഇനി അതല്ല നമ്മളതിനെ പൊട്ടം കളിപ്പിക്കാൻ വേണ്ടി കുരങ്ങ് കളിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലും ഇതിൻ്റെ പുറകെ, പക്ഷെ റാണിയക്കയ്ക്ക് വേണ്ടിയിട്ട് ആരാണ് കുരങ്ങ് കളിപ്പിക്കാൻ നിൽക്കുന്നത്? റാണിയൊക്കെ ഇത്രയും നെഗറ്റീവ് ഇടുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും വാദിക്കാനായിട്ട് വരുമോ? പക്ഷെ അതെനിക്കൊരു ഡൗട്ടാണ് കേട്ടോ, എൻ്റെ ഒരു ചോദ്യം മാത്രമാണ് അത്. അപ്പോൾ ഇനി അങ്ങനത്തെ ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ട് വേണം ആരെങ്കിലും വന്നതാണെങ്കിൽ അവരോട് ഒന്നേ പറയാനുള്ളൂ, പേടിച്ച് പിന്മാറാനോ അതല്ലെങ്കിൽ ഞാൻ ചാനലിൻ്റെ പേര് മാറ്റാനോ, എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ ചാനലിൻ്റെ പേര് മാറ്റും അല്ലെങ്കിൽ നിന്നെ ബോംബെയിലേക്ക് കൊണ്ടുപോകും, നിങ്ങളൊരു ചുക്കും നിങ്ങൾ ചെയ്യില്ല. നിങ്ങൾക്ക് ധൈര്യമുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, ഫേക്ക് ID ആയിട്ട് വന്നിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ പോലും, അതല്ല ഇനി ഒറിജിനൽ റാണിയൊക്കെ തന്നെയാണ് ഇതിൻ്റെ പിന്നിലെങ്കിലും നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, എന്നെ പെണ്ണും പിള്ളേന്നൊക്കെ വിളിച്ചില്ലേ, അപ്പോൾ അതുപോലെ ഞാൻ തിരിച്ചു വിളിക്കുന്നു പെണ്ണും പിള്ളേ, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, അതല്ല ഇനി അതിൻ്റെ പുറകെ ഒരാണാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ നമ്മൾ എവിടെയാണ് താമസിക്കുന്നത്, എവിടെയാണ് നമ്മളുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതല്ലാതെ നിങ്ങളെപ്പോലെ ഒളിച്ചിരുന്നിട്ട് വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ ഞാൻ കാരണം കൊണ്ട് SR വ്ളോഗിൻ്റെ പേര് മാറ്റണം, ഞാൻ കാരണം കൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല, റിപ്പോർട്ട് അടിച്ചു പോയി, ചാനലിലെ വീഡിയോ പോയി എന്നൊക്കെ പറഞ്ഞില്ലേ, അത് നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ട്. അത് നിങ്ങൾ ഒറിജിനൽ വ്യക്തി തന്നെയാണ് എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ആണോ എന്നറിയില്ല, ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ട് വേണ്ടിയിട്ട് സംഭവിച്ചിട്ടുള്ളതാണ്. അത് നിങ്ങൾ മാന്യമായിട്ട് നിങ്ങൾക്ക് പെരുമാറാൻ അറിയാതെ. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ ഭ്രാന്തിൻ്റെ സർട്ടിഫിക്കറ്റ് അത് ഇനി കാശ് കൊടുത്താൽ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ എന്നാൽ നിങ്ങളത് മനഃപൂർവ്വമാണ് ചെയ്യുന്നതെങ്കിൽ അതിനുള്ള ശിക്ഷ നിങ്ങൾക്കത് ദൈവം തന്നെ തരും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ആരുടെയെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇനി അധികം കളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അക്ക വിചാരിച്ച ആൾക്കാരല്ല ഇവിടെ ഇരിക്കുന്നത്. അക്ക എന്തായാലും അക്ക തനിയെ തന്നെ അക്ക കളി പിടിക്കും. ഇനി യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ട് എനിക്കെതിരെ നിങ്ങൾ വീഡിയോ ചെയ്യുന്നു പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേ.
ഇനി നിങ്ങൾക്ക് റീച്ചിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എൻ്റെ ഒരു പേര് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലോ നിങ്ങൾക്കത് ചെയ്യാം. പിന്നെ 10 വർഷം കൊണ്ട് എനിക്ക് എന്ത് ചീത്ത പേരാണ് ഉണ്ടായതെങ്കിൽ നിങ്ങൾക്കത് പറയാം. നിങ്ങൾക്ക് എന്താണ് എൻ്റെ നേരെ ചീത്ത പേര് നിങ്ങൾക്ക് ഉണ്ടാക്കിയതെങ്കിൽ എൻ്റെ നാട്ടിൽ വന്നിട്ടോ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ നാട്ടിൽ വന്നിട്ടോ നിങ്ങൾക്ക് അന്വേഷിക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഇനി എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്കത് പബ്ലിഷ് ചെയ്യാം കേട്ടോ. അത് ഞാനിത് ഈ വീഡിയോയിൽ ഞാൻ നേരിട്ടിട്ട് റാണി അക്ക എന്നുള്ള പേരിൽ, റാണി പി സദാശിവം എന്നുള്ള പേരിൽ വന്നിട്ടുള്ള ആ ഒരു ID ആര് ക്രിയേറ്റ് ചെയ്തതാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഞാൻ പ്രത്യേകം ഞാനെടുത്ത് പറയുന്നു, എൻ്റേതായിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് അറിയപ്പെടുന്ന കഥകൾ, 10 വർഷം മുന്നത്തെ എൻ്റെ എന്തെങ്കിലും കഥകൾ നിങ്ങൾക്കറിയാമെങ്കിൽ, എന്തെങ്കിലും പ്രൂഫ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കത് പബ്ലിഷ് ചെയ്യാം. എൻ്റെ സമ്മതം കൂടെ നിങ്ങൾക്ക് ഞാനത് തരുന്നുണ്ട്. നിങ്ങൾ പെണ്ണാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇന്നലെ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, അത് തന്നെയാണ് പറയണത്, എന്തെങ്കിലും ഇതുണ്ടെങ്കിലല്ല, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് പബ്ലിഷ് ചെയ്യാം. പിന്നെ ഇനി ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അക്കയും ഞാനും തമ്മിൽ ഒന്നും കൂടി കാണേണ്ടി വരും കേട്ടോ. ഒന്നും കൂടിയല്ല, ഞാൻ അക്കയും തമ്മിലൊന്ന് കാണും. അപ്പം അതക്ക മറക്കണ്ട. പിന്നെ അക്ക കളിക്കണത് സാധാരണ എല്ലാ ചാനലിലും പോയിട്ട് കമൻ്റ് ഇടുന്ന പോലെയല്ല, അക്ക ഇത് കളി മാറും, അത് ഞാൻ പ്രത്യേകം പറയാണ് കേട്ടോ. അപ്പോൾ എന്നെ എന്താ പറയുക, കാണുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞാനൊരു എന്താ പറയുക, എൻ്റേതായിട്ടുള്ളൊരു സന്തോഷം ഞാൻ അറിയിക്കുന്നുണ്ട്. കാരണം ഇന്നലെയൊക്കെ ലൈവിൽ വന്നിട്ട് ഒരുപാട് ബാഡ് കമൻറ്റ് വന്നപ്പോഴും എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു thanks ഞാൻ ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് എന്തായാലും ഇതിനെ റിയാക്ട് ചെയ്തിട്ട് അക്ക വരുമോ എന്നുള്ളത് കൂടി ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അക്ക എന്നോട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ഇത് നീ നാളെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു. അക്കയെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അക്ക വന്ന് ഒന്ന് കാണണം കേട്ടോ. കണ്ടിട്ട് ഇനി അക്കയുടെ കമൻറ്റുകളുടെ രീതിയും കൂടെ ഞാനൊന്ന് കാണട്ടെ. ബാക്കി നമുക്ക് അപ്പോൾ കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.